നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾക്കുള്ള റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നോക്കി നമ്മൾ എടുക്കുന്ന റീഡിങ്സാണ് യൂണിവേഴ്സൽ മെസ്സേജ്. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ആണ്. അതിനെ അതിൻ്റേതായ പവിത്രതയോടുകൂടി തന്നെ നിങ്ങൾ കാണുകയും അതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസിനെ നിങ്ങൾ ഫോളോ ചെയ്യുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം റീഡിങ്സ് കാണുക. നിങ്ങൾക്കത് റെസനേറ്റ് ആവാനും നിങ്ങൾക്കത് ലൈഫിലേക്ക് പ്രയോജനകരമാക്കി എടുക്കാനും സാധിക്കും. നിങ്ങളുടെ പ്രസൻസ് നമ്മുടെ എല്ലാ റീഡിങ്സിലും ഉണ്ടാവണം. ലൈക്കും കമൻറ്റും എനർജി കണക്ട് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പ്രസൻസ് റീഡിങ്സിൽ വരുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇന്നത്തെ ദിവസം ഈ ഒരു റീഡിങ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത്, സാമ്പത്തികപരമാകുന്ന ഭദ്രതയാണെങ്കിൽ, കരിയർ എനർജിയിലാണെങ്കിൽ, ഒരു ട്രാൻസ്ഫർ ആയിക്കോട്ടെ, ഒരു എന്താ പറയുക ജോലി കയറ്റമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു വിവാഹമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിലേക്ക് നെക്സ്റ്റ് വേണ്ട കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾ വ്യക്തമായി അഫർമേഷൻസ് ആയിട്ട് എല്ലാ ദിവസവും എഴുതണം. അത് പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയും ആത്മാർത്ഥതയോടുകൂടിയും പരിശുദ്ധിയായ മനസ്സോടുകൂടിയും തന്നെ വേണം നിങ്ങൾ അഫർമേഷൻസ് എഴുതാനായിട്ട്. വെറുതെ എഴുതിയേക്കാം, അവർ പറഞ്ഞതല്ലേ എന്ന് ചിന്തിച്ച് ഒരിക്കലും നിങ്ങളത് ചെയ്യണ്ട കേട്ടോ. നമുക്കറിയാം നമുക്ക് എത്ര വ്യൂവേഴ്സ് ഉണ്ടെന്നും അതിലെത്ര പേരൊരു ലൈക്ക് ചെയ്യുന്നുണ്ടെന്നും അവരെത്ര പേര് കമൻറ്റ് അഫർമേഷൻസ് എഴുതുന്നുണ്ട് എന്നതും എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു നെഗറ്റിവിറ്റി നിൽക്കുന്നത് കൊണ്ടുമാണ് നിങ്ങളത് ചെയ്യാത്തതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരു പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ മറ്റെന്തോ ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ട്. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരാൾക്കത് പ്രയോജനം ചെയ്യുമെന്നുള്ളൊരു തോന്നലാവാം, അതല്ലെങ്കിൽ ഇതൊക്കെ ചുമ്മാ ഒരു പ്രഹസനം മാത്രമാണെന്നുള്ള തോന്നലാവാം. അപ്പോൾ ഇതിലൊന്നും വിശ്വാസമില്ലാത്തതിൻ്റെ പുറത്ത് എന്തോ നമ്മൾ അധ്വാനിക്കാതെ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന ഒരു മാനസികാവസ്ഥ ഉള്ളവരായിട്ടാവാം. ഇതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഇതിനകത്തൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കാത്തത്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം മനസ്സ്. മനസ്സിൻ്റെ കൺട്രോളിൽ നിങ്ങൾ പോയാൽ, ചിന്തയുടെ കൺട്രോളിലൂടെ നിങ്ങളുടെ ജീവിതം പോയാൽ ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഈ വണ്ടി കൊണ്ട് ചെന്ന് നിർത്താൻ സാധിക്കില്ല. മനസ്സിൻ്റെ ഇഷ്ടമുള്ള സ്ഥലത്ത്, നിങ്ങളുടെ ചിന്തകൾക്ക് ഇഷ്ടമുള്ളൊരിടത്ത് കൊണ്ടുപോയി നിങ്ങളെ നിർത്തും. അത് ഏത് സിറ്റുവേഷൻസ് ആണെന്ന് പോലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പം ചിന്തകൾ, നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്സിനെയും നെഗറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ എടുത്തു മാറ്റണമെങ്കിൽ ചിന്തയെയും മനസ്സിനെയും നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾ നിർത്താൻ പറ്റണം. അതായത് എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണണം. ഒരു പക്ഷേ ഞാൻ സംസാരിക്കുന്നത് പോലും ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്യുന്നവരുണ്ടാവാം ഇതിനകത്ത്. അതിനെ നിങ്ങൾ സ്നേഹത്തോടു കൂടി, ആ കൃഷ്ണ ചേച്ചി, കൃഷ്ണാമ്മ ഞങ്ങൾക്ക് തരുന്ന റീഡിങ്സ് നല്ല റീഡിങ്സ് ആണ് എന്ന ആ ഒരു മനസ്സോടുകൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നല്ലതായിരിക്കില്ല, പക്ഷെ അതിനെ നല്ലതായി കണ്ടാൽ, എന്തിനേയും നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടാൽ അതിലൊരു മാറ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലേ? ഞാനിപ്പോൾ ഈ 2 മണിക്കൂർ എടുത്ത് വേണം നമുക്കൊരു റീഡിങ്സ്, ജനറൽ റീഡിങ്സ് പോലും നിങ്ങൾക്ക് തരണമെങ്കിൽ കുറഞ്ഞത് എനിക്കൊരു രണ്ട് അവർ എടുക്കും ഏകദേശം. പ്രാർത്ഥിച്ച് കാര്യങ്ങളെടുത്ത് പിന്നെ അതിനെ എഡിറ്റൊക്കെ ചെയ്ത് യൂണിവേഴ്സൽ മെസ്സേജ് എന്നൊക്കെ എഴുതി പറക്കി, പിന്നെ അതിനകത്തേക്ക് ഓരോരോ കാര്യങ്ങൾ കണക്റ്റ് ചെയ്ത് അതിനെ ടൈം കണക്റ്റ് ചെയ്ത് വെച്ച്, പിന്നെ ഞാൻ ഇത്രയും ടൈം സംസാരിച്ച് റീഡ് ചെയ്ത് പിന്നെ അത് നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേനും ഏകദേശം അത്രയും ടൈം നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യുമ്പം നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക എന്നത്, അത്രയും ചെയ്ത് തരുന്ന ഒരാളെ അംഗീകരിക്കുക എന്നത് നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും കേട്ടോ. കാരണം അത് ഞാൻ തന്നെയല്ല, എല്ലാ വ്യക്തികളും. നമ്മളിപ്പം ഇതിനകത്ത് ആരെങ്കിലും വരുമ്പം പറയും നിങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ടാവും അങ്ങനെ ഇങ്ങനെ, അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് വേണ്ടിയിട്ട് അവർ തരുന്നൊരു സമയം, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത്, നാളെ എനിക്ക് മറ്റൊരാളോട് അത് ഷെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ പോസിറ്റീവായിട്ട് പോസിറ്റീവായിട്ട് നമ്മളിങ്ങനെ ചങ്ങല പോലെ കണക്ട് ചെയ്ത് പോയാൽ എല്ലാം പോസിറ്റീവായിരിക്കും. നമ്മളിലേക്ക് വരുന്ന എല്ലാ ബന്ധങ്ങളും എല്ലാ സിറ്റുവേഷൻസുകളും നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അഫർമേഷൻസ് എഴുതണം. ഈ 2026 നമ്മളുടെ വർഷമാണ്. നിങ്ങൾ മിസ്യൂസ് ചെയ്ത് കളയരുത്, നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ഈ ഒരു വർഷം പൂർത്തീകരിക്കേണ്ടത്. ചിലർ പണയം വെക്കുന്ന കാര്യം പറയുന്നുണ്ട്. ഈ ഒരു വർഷം നമ്മൾ ആ പണയം വെച്ചിരിക്കുന്ന മുതൽ നമ്മൾ തിരിച്ചെടുക്കണം. ഈ വർഷം നമ്മുടെ ലോൺ ഇത്ര ശതമാനം ലോൺ നമ്മൾ ക്ലോസ് ചെയ്തിരിക്കണം. പെൻഡിങ് ഇല്ലാതെ നമ്മൾ കടന്നു പോകണം. കരിയർ പാതയിൽ നമ്മൾ മാറ്റം വരുത്താൻ ആഗ്രഹിച്ചത് നമ്മൾ മാറ്റം വരുത്തിയിരിക്കണം. അത് ഉറച്ച മനസ്സോടുകൂടി നിങ്ങൾ ചിന്തിക്കണം, ഞാൻ മാറ്റം വരുത്തിയിരിക്കും, എൻ്റെ കാര്യങ്ങൾ ഇന്നത് ഞാൻ പൂർത്തീകരിക്കും, ഇന്നത് ചെയ്യാനുള്ള സാമ്പത്തിക ഭദ്രത എന്നിലേക്ക് പ്രപഞ്ചം കൊണ്ടുതരും, എനിക്കത് ലഭിക്കും, എൻ്റെ ജീവിതത്തിൽ മിറാക്കിൾ സംഭവിക്കും. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ പറയേണ്ടതാണ്, എൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം അത്ഭുതകരങ്ങളായ കാര്യങ്ങൾ സംഭവിക്കും, എൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം മിറാക്കിൾ സംഭവിക്കും എന്ന് നിങ്ങൾ പറയണം. എന്നിട്ട് അഫർമേഷൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പ്രപഞ്ചത്തെ പരിപൂർണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ, നെഗറ്റീവായ ഒരു വേർഡ്സും അതിൽ എഴുതരുത് കേട്ടോ. കടം ബാധ്യത, മറ്റവൻ അങ്ങനെ ചെയ്തു, ഇവൻ ഇങ്ങനെ ചെയ്തു, ഇതൊന്നും നമ്മൾ എഴുതരുത്.
പോസിറ്റീവേ എഴുതാവുള്ളൂ. എനിക്ക് ലഭിച്ചതിൽ ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഇന്ന കാര്യം എൻ്റെ കയ്യിൽ കിട്ടി, ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുന്നു, അതിൽ ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. അങ്ങനെ മാത്രമേ പറയാവുള്ളൂ. ആരോടെങ്കിലും മനസ്സിൽ ശത്രുതയുണ്ട്, ആരോടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ തികട്ടി കയറി വരും. നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ അറിയാം എപ്പോഴൊക്കെയാണ് മറ്റൊരാളെ കുറിച്ചുള്ള ചിന്ത വരുന്നത്, അവർ ചെയ്തിട്ടുള്ള ദ്രോഹം, അവർ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെ അവരോട് തിരിച്ചു പറയാൻ പറ്റാത്ത ആ ഒരു മാനസിക പിരിമുറുക്കം, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കയറി വരുമ്പം നമുക്ക് എന്ത് ചെയ്യണം, ഒരു കടലാസ് എടുക്കുക, വേഗം അത് എഴുതുക. പ്രപഞ്ചത്തിലേക്ക് ഞാനിതിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി അത് അപ്പം തന്നെ കത്തിച്ച് കളയണം. എപ്പോഴൊക്കെയാണോ നമുക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാവുന്നത്, എന്തിനെ സംബന്ധിച്ചാണോ പിരിമുറുക്കം ഉണ്ടാവുന്നത്, ആ കാര്യം ക്ലിയർ ആയിട്ടൊരു സ്റ്റോറി എഴുതുന്ന പോലെ, നമ്മളൊരു കഥ പറയുന്നത് പോലെ, കഥ എഴുതുന്നത് പോലെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞ് ആ സാഹചര്യത്തിൻ്റെ നെയിം പറഞ്ഞ് നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്കതിൽ സന്തോഷമാണ്, സ്നേഹമാണ്, എനിക്ക് ആ ഒരു വെറുപ്പ് മാറിയിരിക്കുന്നു, എനിക്കതിനോടുള്ള ഭയം മാറിയിരിക്കുന്നു, ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ഇനി ആ ഒരു സിറ്റുവേഷൻസിനെ കാണത്തുള്ളൂ എന്ന് മനസ്സിനോട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞ് നിങ്ങൾ റൈറ്റിംഗ് ഹീലിംഗ് എഴുതി കത്തിച്ച് കളയണം. എന്നാൽ മാത്രമേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പോസിറ്റീവ് ആകുകയുള്ളൂ. ഞാൻ എന്നും ഇത് പറയുന്നത് എന്നും പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടപടിയില്ല. 2026 ഡിസംബർ മാസം അവസാനം വരെ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ടും ആരും ഓക്കെ അല്ല എങ്കിൽ പിന്നെയും ഞാനത് പറയും. 2027 ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. നിങ്ങളോടൊപ്പം ഞാൻ എത്ര കാലം ഉണ്ടാവുന്നു അത്രയും കാലം നിങ്ങളോട് ഹീലാവണമെന്നും അഫർമേഷൻസ് എഴുതണമെന്നും എന്നും ഗ്രാറ്റിറ്റ്യൂഡ്. കട്ടിലേക്ക് കിടക്കുന്ന നമ്മൾ കണ്ണ് തുറക്കുമ്പം തന്നെ എന്തോ ആയിക്കോട്ടെ, തലേന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, പ്രപഞ്ചം എനിക്ക് ഇന്ന് ഡിവൈൻ നൽകിയ ഈ ഒരു ദിവസത്തിന്, യൂണിവേഴ്സിൽ നിന്ന് ഇന്ന് കിട്ടിയ ഈ ഒരു ദിവസത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ ദിവസം ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമായിരിക്കും. എന്നെ എല്ലാവരും ഇന്ന് സ്നേഹിക്കും, എല്ലാവരും എൻ്റെ പ്രസൻസ് ഇന്ന് ആഗ്രഹിക്കും, എല്ലാവരും എന്നെക്കുറിച്ച് ആനന്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഓർമ്മിക്കും. ഇന്ന് എല്ലാ മാർഗങ്ങളും പോസിറ്റീവായിട്ട് എനിക്ക് തുറന്ന് കിട്ടും. ഞാനതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് തന്നെ വേണം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ. പ്രാർത്ഥിക്കണം, ഭൂമിദേവിയെ തൊട്ട് വന്ദിക്കണം. എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ ക്ഷമയോടുകൂടി. എനിക്കും ക്ഷമ വളരെ കുറവുള്ള ഒരാളായിരുന്നു. ഞാൻ എടുത്ത് ചാടി പെട്ടെന്ന് നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും ആ കാര്യം ചെയ്ത് ഒന്നെങ്കിൽ കുളവാക്കും, അല്ലെങ്കിൽ വലിയ സക്സസ്സിലേക്ക് എത്തിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു എനർജി ആയിരുന്നു. ഇപ്പം ഞാനും കുറച്ചൊക്കെ ക്ഷമിച്ച് കാര്യങ്ങൾ കണ്ട് കണ്ട് വന്നു തുടങ്ങിയപ്പം എനിക്ക് കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടന്നു പോകുന്നു. അതല്ലെങ്കിൽ പിരിമുറുക്കമാണ്, എന്താ പറയുക, ഒരു വല്ലാത്തൊരു വെപ്രാളമാണ് ബോഡിയിൽ എപ്പോഴും. എന്നാ നടക്കുമ്പോൾ അറിയോ, കിട്ടുമോ, പോയോ, അയ്യോ പോയോ, ഇങ്ങനെ ചിന്തയാണ്. സമാധാനമായിട്ട് പോയെങ്കിൽ പോട്ടെ, അടുത്തതുണ്ട്, ഒരു ബസ് പോയാൽ തന്നെ അടുത്ത ബസ് വരും എന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഒന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളോട് ദേഷ്യപ്പെട്ട് വരുന്നവരുടെ മുമ്പിൽ ഒന്ന് ചിരിച്ചിട്ട് ആ ഓക്കെ ഓക്കെ മതി മതി സമാധാനപ്പെടുന്ന നമ്മൾ അവരെ സമാധാനിപ്പിച്ച് അവിടെ തീർന്നു. ഫാമിലിക്കുള്ളിൽ പോലും പ്രശ്നങ്ങൾ ക്ലിയറായി കഴിഞ്ഞു. നമ്മൾ ഒരു വ്യക്തി മാറിയാൽ ഒരു കുടുംബം മാറും. ഒരു കുടുംബം മാറിയാൽ ആ ഒരു ചുറ്റുപാട് മാറും. ആ ഒരു ചുറ്റുപാട് മാറിയാൽ ആ ഒരു പ്രദേശങ്ങൾ അങ്ങനെ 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 ചേഞ്ചിങ് വരും നമ്മുടെ ലൈഫിലും നമ്മുടെ ഈ ഒരു നമുക്ക് ചുറ്റുമുള്ള എല്ലാ വ്യക്തികളിലും നമുക്ക് മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ 100% സാധിക്കും. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാൻ. 2026 നമ്മുടേതാണ്. അഫർമേഷൻസ് എഴുതണം. അഫർമേഷൻസ് എഴുതുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യമാണ് എഴുതേണ്ടത്. നമുക്ക് അടുത്ത വേണ്ട കാര്യമാണ് എഴുതേണ്ടത്. കഴിഞ്ഞു പോയതും ഒന്നുമല്ല എഴുതേണ്ടത്. ഇപ്പം റിയാലിറ്റി, ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നുമല്ല എഴുതേണ്ടത്. നമുക്ക് വേണ്ടത് നെക്സ്റ്റ്, നമുക്ക് വേണ്ടത് എന്താണ്, നെക്സ്റ്റ് നാളേക്ക് വേണ്ട എന്താണ്, അതാണ് അഫർമേഷൻസ് ആയിട്ട് എഴുതേണ്ടത്. അത് ലഭിച്ചു എന്ന് പറഞ്ഞാണ് എഴുതേണ്ടത്. ജസ്റ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. ഒരു 10,000 രൂപ 20-ാം തീയതിക്കുള്ളിൽ എൻ്റെ കയ്യിൽ കിട്ടിയതിൽ ഞാൻ ഡിവൈനോട് നന്ദി പറയുന്നു. 20,000 രൂപ അതങ്ങനെ സ്ഥിരം ഒന്ന് എഴുതി നോക്കി. 20-ാം തീയതിക്കുള്ളിൽ, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് എത്രാം തീയതിയായി? 16ആയി. അപ്പോൾ ഒരു 30-ാം തീയതി വെച്ചൊന്ന് എഴുതി നോക്കി. ഒരാഴ്ചയെങ്കിലും നമ്മളത് എഴുതുമ്പോഴാണ് ആ ഒരു മാനിഫെസ്റ്റിംഗ് ടെക്നിക്ക് നമ്മളിൽ പ്രാക്ടീസ് അത് കണക്റ്റായി വരത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാൻ. The star, ദേഷ്യം തോന്നല്ലേ, എനിക്കിത് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ് കേട്ടോ. The star energy ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുക എന്ന് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. നാളെക്കുറിച്ച് ചിന്തിക്കുക, നാളേക്ക് മാറ്റി വെക്കുക എന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്കുള്ളതല്ല നിങ്ങൾ നോക്കേണ്ടത്, നാളേക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക, നാളേക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടത് മാറ്റി വെക്കുക എന്നാണ് നമുക്ക് ഡിവൈൻ നൽകിയിരിക്കുന്നത്. ഫ്യൂച്ചർ പ്ലാനിങ് പോസിറ്റിവിറ്റി ആക്കുക. അതുപോലെ നിങ്ങൾക്കൊരു സ്റ്റാർ എനർജിയിലേക്ക് പോകാനുള്ള യോഗം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ആളുകൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്കൊരു പ്രാധാന്യം, നിങ്ങൾക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളിലാവാം, നമ്മുടെ ഫാമിലിക്കുള്ളിലാവാം, നമ്മളുടെ ഒരു കരിയർ പാതയിലാവാം, ഒരു ഷെയർ മാർക്കറ്റ് പോലുള്ള എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ ഒന്നിലധികം വ്യക്തികളെ കണക്ട് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു പ്രത്യേകത, ഒരു സ്റ്റാർ എനർജിയിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾക്ക് ശത്രുദോഷവുമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളോടൊപ്പം നിൽക്കുന്ന വ്യക്തികളിൽ തന്നെ നിങ്ങൾക്കൊരു ശത്രുവിൻ്റെ ഒരു ദോഷവും കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു സ്റ്റാർ എനർജിയിലേക്ക് മാറാനുള്ള ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സമയവുമായിട്ടാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിൽ നിങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട സമയവും കൂടിയാണ് നമുക്ക് ഇവിടെ ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളിൽ ശ്രദ്ധ വളരെ കൂടുതലായിരിക്കണം. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്നുകൂടി നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഡെത്ത് എനർജി വന്നിട്ടുണ്ട്. അതായത് ചിലതെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ആരെയൊക്കെയോ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ചില സമയവും സാഹചര്യവും നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഫാമിലി, കുടുംബ ബന്ധങ്ങൾക്കുള്ളിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ സാമ്പത്തികപരമാകുന്ന ലോസോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ഒരു പ്രസൻസ്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ചില വ്യക്തികളുടെ പ്രസൻസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളാണ്, നിങ്ങളുടെ കൺട്രോളിലേക്ക് ചില കാര്യങ്ങൾ വരുന്നു. നിങ്ങളുടെ കുടുംബം, അതായത് പേരൻസിൻ്റേതാവാം, മറ്റു ബന്ധങ്ങളുടേതാവാം, ഒരു ഫിനാൻഷ്യൽ ലോസിൽ നിന്നും ഒരു സപ്പോർട്ട് എനർജി നിങ്ങളിൽ നിന്നും വേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, നിങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, നിങ്ങളോട് കുറച്ച് ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നൊരു സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ മാറ്റങ്ങളുണ്ട്. അതുപോലെ ഒരു തെറ്റാകുന്ന ബന്ധത്തെ കുറച്ച് ആളുകൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടാത്ത ചില കാര്യത്തെ, അതല്ലെങ്കിൽ നമുക്കൊരിക്കലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരു കാര്യത്തെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് എന്തായിരുന്നു പാസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്തത്, നിങ്ങൾ പാസ്റ്റിൽ ഒരു ഇരയാക്കപ്പെടുകയോ നിങ്ങളെ മിസ്യൂസ് ചെയ്യപ്പെടുകയോ നിങ്ങൾക്ക് പവർ ലോസ് വരുത്തുകയൊക്കെ ചെയ്ത ആ ഒരു റിലേഷൻ, ഒരു അൺഹെൽത്തി ആയ ഒരു ബന്ധത്തെ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് നിങ്ങൾക്കൊരു ഹെൽത്തി റിലേഷനായിട്ട് മാറുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവാനുഗ്രഹം പോലെ ആ ഒരു വ്യക്തിയിൽ ചേഞ്ചിങ് വരുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ബന്ധനം, ഒരു നെഗറ്റീവ് ആകുന്ന ഒരു ആറ്റിറ്റ്യൂഡാവാം, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിരുന്ന ചില നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസുകളാവാം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്വരച്ചേർച്ച കുറവ്, തെറ്റിദ്ധാരണകൾ, മിസ്യൂസ് ചെയ്യുന്ന അവസ്ഥകൾ, ഇതെല്ലാം മാറി അതൊരു ഫ്രഷ് എനർജിയിലേക്ക് മാറുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്ത മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ ഒരു പൂർണ്ണതയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഒരു സക്സസ്സിലേക്ക് വരുന്നുണ്ട്. റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് കുടുംബ ലൈഫായിക്കോട്ടെ എന്ത് ബന്ധമായിക്കോട്ടെ ഒരു ഹെൽത്തി എനർജിയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചവരുടെ ബന്ധങ്ങളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ ബന്ധനമോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണ്ട എന്നാണ് കാണുന്നത്. കാരണം അത് നിങ്ങളുടെ സമയം കറക്റ്റ് അല്ല. അതായത് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് സാമ്പത്തികത്തെയാണ്. അതിനകത്ത് നിങ്ങൾക്കൊരു ഡാർക്ക് എനർജി, അതായത് തടസ്സങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കിപ്പോൾ എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് അല്ല. അവിടെ നിങ്ങൾക്ക് വേണ്ടത് നമ്മൾ പറഞ്ഞതുപോലെ ഫിനാൻസ് അട്രാക്റ്റ് ചെയ്തെടുക്കുക എന്നതാണ് കേട്ടോ. സാമ്പത്തികത്തെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കേണ്ട ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അഫർമേഷൻസും മാനിഫെസ്റ്റേഷനും ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും മണി അഫർമേഷൻസ് നമ്മുടെ റീഡിങ്സിൻ്റെ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളത് മറന്നു പോകരുത്. അത് നമ്മൾ ചൊല്ലി കർമ്മ ഹീലിംഗ് നടത്തണം കേട്ടോ. സാമ്പത്തികം എന്ന് പറയുന്നതിൻ്റെ കർമ്മയുണ്ടെങ്കിൽ അത് ഏത് രീതിയിലും വരാം. ചിലപ്പോൾ ഈ പാസ്റ്റ് ലൈഫ് കർമ്മയിൽ പെടാം, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടിൽ വരുത്തിയ ചില പ്രശ്നങ്ങൾ നമ്മളിലേക്ക് കണക്ട് ചെയ്യപ്പെടാം. അതല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികം ഉപയോഗിച്ചത് ജസ്റ്റ് നമ്മൾ ആ ഒരു സാമ്പത്തികം കയ്യിൽ പണത്തെ മുറുക്കെ പിടിച്ചൊരു എനർജി പോലും നമുക്ക് കർമ്മയായിട്ട് വരാം കേട്ടോ. ചിലപ്പോൾ നമ്മൾ അറിയാതെ ഒരു ഇച്ചിരി ദേഷ്യമൊക്കെ വരുമ്പോൾ ഒന്ന് പൈസ എടുത്തൊന്ന് ആ ടേബിളിലേക്കൊന്ന് ഉറക്കെ ഒരു ഇച്ചിരി ദൂരേക്കൊന്ന് എറിഞ്ഞിട്ടു, അതും ശരിക്കും കർമ്മയിൽ പെടുന്നതാണ്. പണത്തെ ഏറ്റവും ഒരു എന്താ പറയുക, ഒരു പൂവ് പൊഴിഞ്ഞു പോകാതിരിക്കാൻ നമ്മളൊരു പൂവ് എത്രത്തോളം കെയറിങ് ചെയ്യുന്നോ അത്രത്തോളം പരിപൂർണമായിട്ടും നിറഞ്ഞ ഒരു പിന്നെ മനസ്സോടുകൂടി കെയറിങ് ചെയ്യേണ്ട ഒരു സംഭവമാണ് പണമെന്ന് പറയുന്നത്. അത് ചുമ്മാ നമ്മൾ ചിന്തിക്കുന്ന പോലെ അതൊരു കടലാസല്ലേ എന്നല്ല, കടലാസിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു എനർജി, അതിൻ്റെ പവറ്, അത് നമുക്ക് ഒരിക്കലും ഒരു വ്യക്തിക്കും അളക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ് പണം എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെ ആ ഒരു വസ്തുവിൻ്റെ പവറ്. അത് നമുക്കൊരിക്കലും അളക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ്. അതപ്പം അതുപോലെ നമ്മൾ സൂക്ഷിക്കണം, അത്ര പവിത്രമായിട്ട് സൂക്ഷിക്കണം. അപ്പം മണി അഫർമേഷൻസ് ചെയ്യുക എന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു മസ്കുലൻ ഫെമിനിയൻ എനർജിയുടെ ഒരു എന്താ പറയുക, ഒരു ബലം പിടുത്തം നമുക്കിവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ഇംബാലൻസിങ് എനർജി നിങ്ങളുടെ ഫാമിലിയിലാവാം, നിങ്ങളുടെ കരിയർ എനർജിയിലാവാം. രണ്ട് വ്യക്തികളെ തമ്മിൽ നിങ്ങൾ രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യാണ്ട് ഫൈറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു ഗർവ് വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത് ഒരു ഇംബാലൻസിങ് എനർജിയിലാണ് നിൽക്കുന്നത്. ശരിക്കും ഒരു അൺഹെൽത്തി ആയിട്ടും പോകുന്നുണ്ട് കാര്യങ്ങൾ. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലായ്മ, അതായത് അവരവരുടെ പക്ഷം മാത്രം ക്ലിയർ ആയിട്ട് അവരവർ വളരെ ജ്ഞാനം, ഒരാൾ ബലമുള്ള വ്യക്തിയും ഒരാൾ കൂടുതൽ ജ്ഞാനമുള്ള വ്യക്തിയുമാണെന്നുള്ള ഒരു ബലം പിടുത്തം ഒരു ഫെമിനിയൻ മസ്കുലൻ എനർജികൾക്കിടയിൽ കാണിക്കുന്നുണ്ട്. അവിടെ അതൊരു ഇംബാലൻസിങ് എനർജിക്ക് കാരണമാവുന്നുണ്ട്. അത് ഫാമിലിക്കുള്ളിലാവാം, കരിയർ പാതയിലാവാം, നിങ്ങളുടെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ സിറ്റുവേഷൻസിലാവാം ഇത് സംഭവിക്കുന്നുണ്ട്. അതൊരു ഇംബാലൻസിങ് എനർജിയാണ്. അവിടെ ഒരു വിട്ടുവീഴ്ചകൾക്കാണ് പ്രാധാന്യം കേട്ടോ. ആരും ആരെക്കാളും വലുതല്ല എന്ന ആ ഒരു എല്ലാവരും സമന്മാരെന്നുള്ള ഒരു വിട്ടുവീഴ്ചയിലേക്ക് മാറുക എന്നാണ് കാണുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും കേട്ടോ. നിങ്ങളുടെ ആഗ്രഹത്തെ സഫലീകരിക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമെങ്കിൽ ഒരു വിട്ടുവീഴ്ചയിലേക്ക് വരിക. ഒരു ജഡ്ജ്മെൻറ്റിങ് ആണ് കാണിക്കുന്നത്. ന്യായം ലഭിക്കുന്നുണ്ട് നിങ്ങളുടെ കഠിന അധ്വാനത്തിന്. നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ പ്രയത്നിച്ചത് ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി കണക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നത്തിൻ്റെ ഫലം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹാർഡ് വർക്ക് ചെയ്തത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നിരാശ, നിങ്ങളിൽ നിന്ന് വിട്ടുപോയൊരു കാര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ചാളുകൾ കേട്ടോ. അതായത് ഒരു ഫെയിലിയർ അല്ലെങ്കിൽ ഒരു റോങ് സിറ്റുവേഷൻ, റിലേഷനെ ബേസ് ചെയ്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു നിരാശ സമ്മാനിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തോറ്റു പോകേണ്ടി വന്ന് മൂവ് ഓൺ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെ ഇപ്പോഴും നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ഹോൾഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവിടെ നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ആ വ്യക്തി തേടി വരുന്നു എന്ന് തന്നെ പറയാം. ഒരു റീയൂണിയൻ എനർജി, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി എല്ലാം പറഞ്ഞ് ക്ലിയർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. The fool കാർഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം, നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. ചിലരെ സംബന്ധിച്ച് ചിലരുടെ ലൈഫിൽ ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്ക്, ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ നിങ്ങളെ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുക എന്നൊരു എനർജിയിലേക്ക് കുറേ ആളുകൾ മാറുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ജസ്റ്റിസ്, കർമ്മ ഹീലിംഗ് നടക്കുന്നുണ്ട്. അതായത് ഒരു പ്രണയം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു പുതിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ, പോസിറ്റീവാണ് ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗം കുറച്ചാളുകളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിലേക്ക് ചിലരെ സംബന്ധിച്ച് ഒരു പുതിയ ഒരു പ്രപ്പോസൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാലം മോശമാകുന്നൊരു സമയം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങളുടെ സമയമല്ല, നിങ്ങളൊന്ന് മാറി നിൽക്കേണ്ട സമയമാണ്. ചിലർക്കത് അറിയാം, നിങ്ങൾക്ക് ബന്ധങ്ങളിൽ നിന്ന് ഒന്ന് വിട്ട് നിൽക്കേണ്ട സമയമായിട്ട് കാണുന്നുണ്ട്. അതേത് തരത്തിലുള്ള ബന്ധങ്ങളിലാണെങ്കിലും വിട്ട് നിൽക്കേണ്ട ഒരു സമയവും നിങ്ങളിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ടൈമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പം മാറിയാൽ ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പെയിൻ എനർജി, ഒരു അവഗണനയോ മാറ്റി നിർത്തലോ ഒക്കെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, ചില ബന്ധങ്ങളിൽ നിങ്ങളത് നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫ്യൂച്ചർ സക്സസ് വേണമെങ്കിൽ ഒരു ഹെൽത്തി എനർജിയിലേക്ക്, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം സെൽഫ് റെസ്പെക്റ്റിലേക്ക് മാറുക കേട്ടോ. ഒന്ന് മാറിക്കൊടുക്കുക, എല്ലായിടത്തും നിന്നും ഒന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കരിയർ എനർജിയിലൊക്കെ ഫെമിനിയൻ എനർജിക്കൊക്കെ ഒരു ശക്തമാകുന്ന വിജയം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കരിയർ പാതയൊക്കെ നല്ല കോൺഫിഡൻസോട് കൂടിയും കുറച്ച് സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് ഫ്രീഡത്തോടു കൂടി നിങ്ങളുടെ കരിയർ പാതയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. ജോബ് സംബന്ധമായിട്ടൊക്കെ ഫെമിനിയൻ എനർജികൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പൊസിഷനിലേക്കായിരിക്കും കേട്ടോ മക്കളെ ജോബ് ലഭിക്കാൻ പോകുന്നത്. ആഗ്രഹിക്കുക മാത്രമല്ല, അഫർമേഷൻസ് എഴുതണം കേട്ടോ. ഡെയിലി നിങ്ങളുടെ ആവശ്യം, എന്നും ഓരോരോ ആവശ്യമല്ല എഴുതേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, 15 കാര്യം മനസ്സിൽ വെച്ചേക്കുക.
അത് ഡെയിലി എഴുതാൻ പറ്റുന്ന അത്ര എഴുതുക, അത് വിഷ്വലൈസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിലേക്ക് 2026 എന്ന് പറയുന്ന നമ്മുടെ വിജയത്തിൻ്റെ വർഷമാണ്. ഒരു നിമിഷം പോലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഏത് മേഖലകളിലാണേലും നിങ്ങൾ അഫർമേഷൻ എഴുതിയാൽ മാത്രം മതി. നിങ്ങൾ വഴിപാട് കഴിക്കാനും അവിടെ പൂജ ചെയ്യാനും ഇവിടെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിശ്വാസപ്രകാരം എല്ലാം ചെയ്യണം. ഞാനും പൂജകളെല്ലാം വിദേശത്താണേലും വിളിച്ചു പറഞ്ഞ് ചെയ്യിക്കുന്ന ഒരാളാണ്. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം. കുടുംബക്ഷേത്രത്തിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക, നമുക്ക് പറ്റുന്ന പോലെ ചെറിയൊരു ചാരിറ്റി, ഒരു നേരത്തെ ആഹാരമാണെങ്കിലും ഒരു പാവങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ളിടത്തൊക്കെ ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ചാരിറ്റി, അന്നദാനം, ഇതൊക്കെ വളരെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിന് മാറ്റം വരുന്ന ഒന്നാണ്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കേട്ടോ. സമാധാനപരമായിട്ട് വേണം കാര്യങ്ങളെ കാണാനായിട്ട്. കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ദിവസമോ തുടർന്നോ ആരെങ്കിലുമൊക്കെ ആയിട്ട് തടസ്സങ്ങളും പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും എല്ലായിടത്തും ക്ഷമി. ഞാൻ പറഞ്ഞില്ലേ, നമ്മളോട് ഇങ്ങോട്ട് ഏത് രീതിയിൽ നെഗറ്റീവായിട്ട് വന്നാലും ഒരു ചിരിയോടുകൂടി, അല്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് നോക്കാണ്ട് മുഖം തിരിച്ചു പോയേക്കൊള്ളുക കേട്ടോ. There is something better എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു ഒറ്റപ്പെടലിൽ നിൽക്കുന്ന വ്യക്തികളോടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം മാറി നല്ലൊരു സിറ്റുവേഷൻസ് വരും. ബി അസേർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിലാണെങ്കിലും ഏത് പൊസിഷനിലാണെങ്കിലും, ഒരു മദർ എനർജിയിലായിക്കോട്ടെ, ഒരു ഗാർഡിയൻ എനർജിയിലായിക്കോട്ടെ, നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ഉറച്ച തീരുമാനത്തോടു കൂടി ഭയമില്ലാതെ നിൽക്കുക. ഭയത്തെ ഒരിക്കലും പിടികൂടരുത് കേട്ടോ. നിങ്ങളിലേക്ക് ഭയം വന്നു ചേരാൻ നിങ്ങൾ അനുവദിക്കരുത്. ഭയമാണ് നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ താളവും തെറ്റിച്ച് കളയുന്നത്. കൺഫ്യൂഷൻ, ഭയം, ഈ രണ്ടിനെ നമ്മുടെ പരിസരത്തടുപ്പിക്കരുത് കേട്ടോ. Not the right time എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ നിൽക്കുന്ന വ്യക്തികൾ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. ഇപ്പോൾ ഒന്ന് റിലാക്സ് ആവുക, ഹീലാവുക, നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പിന്നെ പ്രാക്ടീസ് ചെയ്യുക, അഫർമേഷൻസുകൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ വേണ്ട കാര്യങ്ങളെയൊക്കെ ഒന്ന് പാകപ്പെടുത്തി എടുത്ത് വരിക കേട്ടോ. എടുത്തു ചാടി ഫ്യൂച്ചർ പ്ലാനിങ്ങിനൊന്നും നിൽക്കണ്ട, വെയിറ്റ് ചെയ്യുക എന്നാണ് കാണുന്നത്.